ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് തൊട്ടു മുന്നേ ആയിട്ട് വരെ ബിജെപിയിലേക്ക് വന്ന് ചേർന്ന ഈ പറയുന്ന LDFിൻ്റെയും അതുപോലെ തന്നെ UDFിൻ്റെയും ഒക്കെ പ്രമുഖരായിട്ടുള്ളവരും അതുപോലെ തന്നെ പ്രവർത്തകരും ഉൾപ്പെടെയുള്ളവരുടെ എണ്ണത്തിലുണ്ടായ വർധനവ് തീർച്ചയായിട്ടും വളരെ ഹൈലൈറ്റായിട്ട് തന്നെ ശ്രദ്ധിച്ച ഒരു കാര്യം തന്നെയാണ് എല്ലാവരും. അതോടൊപ്പം തന്നെ ബിജെപിക്ക് കേരളത്തിൽ വലിയ തോതിലുള്ള ഒരു നേട്ടമുണ്ടായി ഈ പറയുന്ന പാർലമെന്റ് ഇലക്ഷനോടുകൂടി തന്നെ. തീർച്ചയായിട്ടും ഇപ്പോൾ ഇതാ ബിജെപിയിലേക്ക് വീണ്ടും വീണ്ടും ഈ പറയുന്ന പാർട്ടി വിട്ടുകൊണ്ട്, അതായത് ഇപ്പോൾ സിപിഎം വിട്ടുകൊണ്ടായാലും UDF വിട്ടുകൊണ്ടായാലും ഒക്കെ ബിജെപിയിലേക്ക് പ്രവർത്തകർ ഉൾപ്പെടെ പലരും വന്ന് ചേർന്നുകൊണ്ടിരിക്കുന്നു എന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ അത് ബിജെപിയെ സംബന്ധിച്ചിടത്തോളം വളരെ വലിയ തരത്തിലുള്ള ഒരു മാറ്റത്തിനുള്ള ഒരു തുടക്കമായിട്ട് തന്നെയാണ് അവർ കാണുന്നത്. ഇപ്പോൾ ഇതാ വീണ്ടും അതിനൊരു കുറവുമില്ലാതെ തന്നെ വീണ്ടും ഈ പറയുന്ന മറ്റു പാർട്ടികളിൽ നിന്നൊക്കെയുള്ള വ്യക്തികൾ വീണ്ടും ബിജെപിയിലേക്ക് വന്ന് ചേരുകയാണ്. അതിൽ തന്നെ ഇപ്പോൾ പുതുതായിട്ട് വന്ന് ചേർന്ന വ്യക്തിയാണ്, അതായത് സിപിഎമ്മിൽ നിന്നും അടൂര് ഏനാത്ത് മുൻ ലോക്കൽ സെക്രട്ടറിയും നിലവിൽ ലോക്കൽ കമ്മിറ്റി അംഗവും DYFIയുടെ മുൻ കൊടുമൺ ഏരിയ പ്രസിഡന്റുമായിരുന്ന ശ്രീ അരുൺകുമാർ ബിജെപിയിൽ ചേർന്നിരിക്കുകയാണ്. സംസ്ഥാന അധ്യക്ഷൻ ശ്രീ കെ സുരേന്ദ്രൻ തന്നെയാണ് അദ്ദേഹത്തെ പാർട്ടിയിലേക്ക് സ്വീകരിച്ചിരിക്കുന്നത്. എന്തായാലും വരുന്ന ഉപതെരഞ്ഞെടുപ്പുകളും അതുപോലെ തന്നെ വരുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ, അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പുകൾ, തീർച്ചയായിട്ടും ഇതിന് മുന്നോടിയായിട്ട് പലരും ബിജെപിയിലേക്ക് വന്ന് ചേരുന്നുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. ഈ പാലക്കാട് തന്നെ ഇപ്പോൾ നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ അവിടെ പലരും ഈ പറയുന്ന സിപിഎം വിട്ടുകൊണ്ടും കോൺഗ്രസ് വിട്ടുകൊണ്ടുമൊക്കെ ഈ പറയുന്ന ബിജെപിയിലേക്ക് ചേർന്ന വാർത്ത നമ്മൾ കേട്ടതാണ്. അതുപോലെ തന്നെയാണ് ഇപ്പോൾ വീണ്ടും സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ബിജെപിയിലേക്ക് ഈ പറയുന്ന കോൺഗ്രസും അതുപോലെ തന്നെ സിപിഎം ഒക്കെ വിട്ടുകൊണ്ട് ഒരു മടിയുമില്ലാതെ ഇപ്പോൾ പലരും ബിജെപിയിലേക്ക് വന്ന് ചേരുന്നു എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും LDFിനെ സംബന്ധിച്ചിടത്തോളം LDFിന് നിലവിൽ ഈ ഒരു പാർലമെന്റ് തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതിന് ശേഷം വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയായിരിക്കുകയാണ് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. കാരണം അവർ പ്രതീക്ഷ പോലെ നേട്ടവും ഉണ്ടായില്ല, വളരെ വലിയ തോതിലുള്ള ഒരു തിരിച്ചടിയും ഉണ്ടായി എന്നുള്ളതും ഒരു യാഥാർത്ഥ്യമാണ്. അതിൽ നിന്ന് കരകയറാനും ഇനി വരുന്ന തിരഞ്ഞെടുപ്പുകളിൽ ഏതെങ്കിലും തരത്തിൽ ഒരു മുന്നേറ്റം ഉണ്ടാക്കാനുമുള്ള ഒരു ശ്രമത്തിൽ തന്നെയാണ് LDF. അതിനിടയിൽ തന്നെയാണ് പാർട്ടിക്കുള്ളിൽ തന്നെയുള്ള പല തരത്തിലുള്ള പ്രശ്നങ്ങളും, അതായത് തോൽവിക്ക് കാരണം പല രീതിയിലുള്ള പ്രശ്നങ്ങൾ പാർട്ടിക്കുള്ളിൽ ഉണ്ടാകുന്നു. അത് തീർച്ചയായിട്ടും LDFിനെ സംബന്ധിച്ചിടത്തോളം വളരെയധികം ദോഷകരമായി മാറുമെന്ന കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അതിനിടയിൽ തന്നെ പലരുടെയും കൊഴിഞ്ഞു പോക്കലുകൾ, പല പ്രവർത്തകരും ആ ഒരു തരത്തിൽ ഈ പറയുന്ന LDF വിട്ടുകൊണ്ട് മാറുന്നു. എന്തായാലും വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ട് തന്നെ ഇനിയിപ്പോൾ ഈ പറയുന്ന CPM നിന്നും അതുപോലെ തന്നെ കോൺഗ്രസിൽ നിന്നൊക്കെ തന്നെ എത്രത്തോളം പേര് ഇനി ഈ പറയുന്ന ബിജെപിയിലേക്ക് വന്ന് ചേരുമെന്നുള്ളത് ശരിക്കും പറഞ്ഞാൽ കാത്തിരുന്ന് കാണേണ്ട കാര്യം തന്നെയാണ്. പാർലമെന്റിന് തൊട്ട് മുന്നോടിയായിട്ട് തന്നെയാണ് നമ്മൾ കണ്ടൊരു കാഴ്ച. ഈ പറഞ്ഞ തൃശ്ശൂർ തന്നെ ഒരുപാട് പേരാണ് ഈ പറയുന്ന LDFും UDFും വിട്ടുകൊണ്ട് ബിജെപിയിലേക്ക് വന്ന് ചേർന്നത്. തീർച്ചയായിട്ടും അവിടെ ബിജെപിക്ക് വലിയൊരു നേട്ടമുണ്ടാക്കാനും സാധിച്ചു എന്നുള്ളതൊരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. എന്തായാലും തീർച്ചയായിട്ടും ഇനി വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകളിൽ ബിജെപി ഇവിടെ പ്രവർത്തനങ്ങൾ വളരെയേറെ ശക്തിപ്പെടുത്തുമെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ളൊരു കാര്യം തന്നെയാണ്. തീർച്ചയായിട്ടും അതിൽ തന്നെ ഈ പറയുന്ന മറ്റു പാർട്ടികൾ വിട്ടുകൊണ്ട് ബിജെപിയിലേക്ക് ചേർന്നവരുടെ ആ ഒരു എണ്ണത്തിലുണ്ടാകുന്ന വർധനവ് അത് ബിജെപിക്ക് ഗുണകരമായി മാറുമോ ഇല്ലയോ എന്നുള്ളത് കണ്ടു തന്നെ അറിയണം.